ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് ചേമ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചിപ്പ് സ്കൂൾ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ എക്സാം. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിപ്പ് എപ്പോഴും പറയും ഷമ്മുത്താത്തയുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഉമ്മക്ക് അതുപോലെ ഉണ്ടാക്കി കൂടെയെന്ന് പറയും. അപ്പോൾ ഷമ്മുത്താത്ത എന്ന് പറയുന്നത് എൻ്റെ അനുജത്തിയുടെ കസിനാണ്. ഇപ്പം എൻ്റെയും കൂടി കസിനാണ് അവൾ. ഷംന എന്നാണ് പേര്. ഞങ്ങളെല്ലാവരും ഷമ്മു എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ഷീഷൈൻ ചാനലിൽ ഒരുപാട് വെറൈറ്റിയുടെ കലവറയാണ് കേട്ടോ. ഷീഷൈൻ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡാണ് ഷീഷൈൻ ചാനലിൽ സ്നാക്സായിട്ടും മറ്റു ഫുഡ് ഐറ്റംസായിട്ടും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ചാനലൊന്ന് പോയിട്ട് കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് എല്ലാതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഈ ചേമ്പൊന്ന് തൊലി കളഞ്ഞിട്ടെടുക്കാം. ചേമ്പ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ചേമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ചേമ്പ് ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ചേമ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി എല്ലാതും ഇതിലേക്ക് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഈ പാത്രത്തിലേക്ക് ഞാൻ ഈ ഒരു കയ്യിൽ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ഒന്നര സവോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൈദയാണ് കേട്ടോ. ഈ ഒരു അളവിൽ രണ്ട് തവി മൈദയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു തവി അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ചേമ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ചു കൊടുക്കാം. ചേമ്പല്ലേ, അല്ലെങ്കിൽ കയ്യിലിങ്ങനെ ഒട്ടി പിടിച്ചിട്ട് ശരിക്കും നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ല. ഇനി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒന്ന് തെളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കൂടാനോ അല്ലെങ്കിൽ വെള്ളം കുറയാനോ പാടില്ല കേട്ടോ. നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കില്ലേ, ആ മാവിൻ്റെ അതേ അളവിൽ തന്നെ ഇതാക്കിയെടുത്താൽ മതി. ഇനി ഇത് അരമണിക്കൂർ നേരം ഒന്ന് ഇവിടെ വെക്കാം. ഇനി ഇതിലേക്കുള്ള ചമ്മന്തി ഉണ്ടാക്കട്ടെ കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തിക്ക്. നോമ്പായി കഴിഞ്ഞാൽ ബജി ഐറ്റംസിലേക്കൊക്കെ ഈ ചമ്മന്തി ഇവിടെ നിർബന്ധമാണ്. നല്ല ടേസ്റ്റാണ്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കൈ ഒന്ന് നനച്ചെടുക്കണം. അല്ല, ഇത് ചേമ്പായതുകൊണ്ട് കൈ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. വീട്ടിലിങ്ങനെ ചേമ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ നിങ്ങളെല്ലാവരും. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നോമ്പാകുമ്പോഴാണ് നമ്മൾ ഏതെല്ലാം ബജികൾ ഉണ്ടാക്കാൻ പറ്റുമോ അത്രയ്ക്കും ബജികൾ നമ്മൾ ഉണ്ടാക്കും. നമ്മുടെ ചേമ്പ് ബോണ്ട ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഇത്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചിപ്പു ട്യൂഷന് പോണ കാരണം ഞാൻ കുറച്ച് ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊടുത്തോളൂ. ചായ കുടിച്ചിട്ട് പോയത്. അവൾക്ക് ട്യൂഷൻ ഉണ്ട്, അപ്പോൾ നേരത്തെ പോകണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ആയത് ഇങ്ങനെ കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചേമ്പ് കിട്ടിയാൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ ചേമ്പ് ബോണ്ട അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതുപോലെ ചമ്മന്തിയും കൂടിയിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം.